സുഗന്ധവ്യഞ്ജന സത്തുക്കളുടെ ആഗോള ഉൽപാദന കയറ്റുമതി രംഗത്ത് നാൽപ്പത് ശതമാനത്തിലേറെ വിപണി വിഹിതം, അതായത് ആഗോള വിപണി വിഹിതം കൈയാളുന്ന ഒരു ഗ്രൂപ്പുണ്ട് കേരളത്തിൽ, സിന്തൈറ്റ് ഗ്രൂപ്പ്. സിന്തൈറ്റ് ഗ്രൂപ്പിൻ്റെ എം ഡി ആണിന്ന് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹം കേരളത്തിലെ മാറി വരുന്ന ബിസിനസ് സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമസ്കാരം സർ.
നമസ്കാരം. ഇപ്പം കേരളത്തിൽ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തുടങ്ങിയ തുടങ്ങിയ സ്ഥാപനമാണ്. ഇന്ന് ഞങ്ങൾ ഫോർട്ടി പെർസെൻറ്റ് ലോകത്തിൻ്റെ ഫോർട്ടി പെർസെൻറ്റ് സ്പൈസ് എക്സ്ട്രാക്ട്സിൻ്റെയും എല്ലാ സ്പൈസസ് റിലേറ്റഡ് പ്രോഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെയും ഫോർട്ടി പെർസെൻറ്റ് നമ്മളാണ് കൈകാര്യം ചെയ്യുന്നത്. ബാക്കി ഫോർട്ടി പെർസെൻറ്റ് ഈ പറഞ്ഞ ടോട്ടൽ എയ്റ്റി പെർസെൻറ്റ് ഉണ്ട് കേരളത്തിൽ നിന്ന്. ബാക്കി ബാക്കിയുള്ള സ്പൈസ് കമ്പനീസ് പൗഡേഴ്സായിട്ടും ഹോൾ സ്പൈസായിട്ടും വിപണിയിലേക്ക് പോകുന്നുണ്ട്. അത് വലിയൊരു കൺട്രോൾ തന്നെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽ, അതായത് പെപ്പറാണെങ്കിലും ജിഞ്ചറാണെങ്കിലും ടേമറിക് ആണെങ്കിലും ഞങ്ങൾ വിയറ്റ്നാമിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം കോസ്റ്റിൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ പ്രൈസിങ് ആണ്. അപ്പം നമ്മുടെ ഇന്ത്യ അത്ര കോമ്പറ്റീറ്റീവ് അല്ല റോ മെറ്റീരിയൽ പ്രൈസിങ്ങിൽ. അപ്പോൾ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ജിഞ്ചറോ സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന ടെർമറിക്കോ സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന പെപ്പറോ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ലൈറ്റ് പെപ്പറും മഞ്ഞളിൽ ഓരോ വെറൈറ്റി ഡിഫറൻസിലാണ് നമുക്ക് മെറ്റീരിയൽ വേണ്ടത്.
കേരളത്തിലുണ്ടാക്കുന്ന നമ്മൾ കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള വെറൈറ്റികളാണോ നമുക്ക് വേണ്ടിയത്?
ആ ആ വെറൈറ്റി പണ്ട് പഴ പണ്ടിവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എക്സിസ്റ്റൻസ് അല്ല. കാരണം കൃഷി ചെയ്യാൻ കേരളത്തിൽ യങ്സ്റ്റേഴ്സ് മുന്നോട്ട് വരുന്നില്ല. അതൊരു വലിയൊരു പോരായ്മ തന്നെയാണ്. ഇപ്പം ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ പണ്ട് വാസ്കോഡിഗാമ ഇവിടെ വന്നത് പെപ്പർ അന്വേഷിച്ചാണ് വന്നത്. ഇന്ന് പെപ്പറിൻ്റെ ആധിപത്യം നിലനിർത്തുന്നത് വിയറ്റ്നാമാണ്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ടണ്ണാണ് പെപ്പർ വിയറ്റ്നാം ഉണ്ടാക്കുന്നത്. ഇന്തോനേഷ്യ ഉണ്ടാക്കുന്നത് പത്ത് എൺപതിനായിരം ടൺ ഉണ്ടാക്കുന്നുണ്ട്. ശ്രീലങ്ക പത്ത് മുപ്പതിനായിരം ടൺ ഉണ്ടാക്കുന്നുണ്ട്. ആ ഇത് വെച്ച് നോക്കാൻ നേരത്തെ ഇന്ത്യ അറുപതിനായിരം ടണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. അത് ഈ വലിയ ഹോൾ പോപ്പുലേഷന് വേണ്ടി അറുപതിനായിരം ടൺ പോരാ. അപ്പോൾ നമുക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ എങ്ങനെയും വരുന്നുണ്ട് ഫോർ കൺസ്യൂമർ റിക്വയർമെൻറ്റിന് വേണ്ടി. അപ്പം ഇതിനെ അതിജീവിക്കണമെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് ഇറങ്ങി തിരിച്ച് ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻ ചെയ്യണം. അതായത് കൃഷിക്കാർക്ക് സപ്പോർട്ട് ചെയ്ത് ഇൻഷുറൻസൊക്കെ കൊടുത്ത് അവരെ സ്ട്രോങ് പേഴ്സണാലിറ്റീസ് ആക്കി മാറ്റണം. അല്ലെങ്കിൽ എല്ലാവരും വിചാരം ഒരു മഴ വന്നു, ഇപ്പോൾ കാലാവസ്ഥ പലപ്പോഴും മാറി വരുന്നുണ്ട്, അപ്പം അതുകൊണ്ട് അതുകൊണ്ട് കൃഷി നശിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ഭയമാണ് കൃഷിയോ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത കാശ് മുഴുവൻ കിട്ടുമോ ഇല്ലയോ. പിന്നെ പ്ലാന്റേഷൻ പ്ലാന്റേഷൻ ഉള്ളത് കൊക്കോ ഉണ്ട്, കാർഡമമുണ്ട്, റബ്ബറുണ്ട്, കോഫിയുണ്ട്. അല്ലാതെ വേറെ ഒന്നും പ്ലാന്റേഷനായിട്ടില്ല. പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ പത്തിരുന്നൂറ് ഏക്കർ മുന്നൂറ് ഏക്കർ ഒറ്റയടിക്ക്. മറ്റേ ഇൻ്റഗ്രേറ്റഡ് ക്രോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിഞ്ചർ, ടേമറിക് ഇങ്ങനെ ഓരോ അഞ്ച് അഞ്ച് ഏക്കറുള്ളവർ ഓരോരുത്തരും ഓരോ പ്രോഡക്റ്റ്, കാരണം ഓരോ നഷ്ടം വന്നാലും വേറെ ഒരിടത്ത് കിട്ടാൻ വേണ്ടിയുള്ള രീതിയിലുള്ള കൃഷിയാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ വോളിയം മെറ്റീരിയൽ കിട്ടാത്തത്. ഇപ്പോൾ അന്നെന്നുള്ള വീടുകളിലേക്കുള്ള മെറ്റീരിയൽ കിട്ടും, അല്ലാതെ വോളിയം മെറ്റീരിയൽ മാർക്കറ്റിലേക്ക് വരാത്തതിൻ്റെയും നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തതിൻ്റെയും കാരണം അതാണ്.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളും യുദ്ധം പോലെയുള്ള സാഹചര്യങ്ങളും ഒക്കെ നമ്മളെ ബാധിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. കാരണം ഇപ്പം ഈ യുദ്ധം കാരണം റെഡ് സീ ഇഷ്യൂ കാരണം റെഡ് സീയിൽ കപ്പലുകൾ ചെന്ന് തടസ്സപ്പെടുന്നു. ഇരുപത് കപ്പൽ ചെല്ലുമ്പോൾ ഒരു എസ്കോർട്ട് കപ്പൽ പോയി മറ്റു പോകുന്നു. അപ്പോൾ അവിടെ സൂയസ് കനാലിൽ ബ്ലോക്ക് ആകുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രോബ്ലം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞങ്ങളുടെ സമയത്തിന് കസ്റ്റമർക്ക് പ്രോഡക്റ്റ് എത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കസ്റ്റമറായിട്ടുള്ളൊരു ലിങ്ക് വെച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് മുന്നോട്ട് പോകാൻ നേരത്ത് നമുക്ക് വെയർ ഹൗസ് എടുത്ത് അവിടെ സ്റ്റോക്ക് ചെയ്ത് അവർക്ക് വേണ്ടി സ്റ്റോക്ക് ചെയ്ത് ആറ് മാസത്തേക്കുള്ള മെറ്റീരിയൽ സ്റ്റോക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
സാറ് പറഞ്ഞ പോലെ പറഞ്ഞല്ലോ, നമ്മളുടെ കൃഷി രംഗത്തേക്ക് പുതിയതായിട്ട് യങ് ജനറേഷൻ വരുന്നില്ല, ഒരു ഒരു കൂട്ടായ്മ ഇല്ല ഇപ്പം. ഈ ഇത് ഈ കൂട്ടായ കൃഷിയിലൂടെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം പരിഹരിക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് നമുക്കിവിടെ നടക്കുന്നുണ്ടോ?
അതായത് സി ഇപ്പം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സാവുന്ന ഒരു സ്റ്റുഡൻറ്റ് അദ്ദേഹം പോകുന്നത് എങ്ങോട്ടാണ്? ഒന്നുകിൽ ബാങ്കിലേക്കോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലിക്കാണ് പോകുന്നത്, അല്ലാതെ കൃഷിക്കല്ല പോകുന്നത്. കാരണം ഞാൻ ഒരു സജഷൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ മെഡിസിനൊക്കെ പാസ്സായി പാസ്സാകുമ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന പോലെ ഒരു ടു ഇയേഴ്സ് ഒരു കമ്പനിയിൽ പോയി ലാസ്റ്റ് സെമസ്റ്ററിന് മുമ്പായിട്ട് ഒരു ടു ഇയേഴ്സ് കമ്പനി ഏതെങ്കിലും ഒരു കമ്പനി ഇൻ്റർനാഷണൽ കമ്പനി പോയിട്ട് ഫാമിങ്ങിൽ വർക്ക് ചെയ്യുക, അതിൻ്റെ റിപ്പോർട്ട്സ് ഉണ്ടാക്കുക, എന്നിട്ട് അത് അതൊരു സബ്മിഷൻ അതിനൊരു അതിനൊരു മാർക്ക് ഇടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ മാത്രമേ ഈ അഗ്രികൾച്ചർ സ്റ്റുഡൻസ് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള അഗ്രികൾച്ചർ സ്റ്റുഡൻസിനെ കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഞങ്ങൾക്ക് ചൈനയിൽ ഫാക്ടറി ഉണ്ട്. ചൈനയിലെ പ്രൊഡക്ഷനൊക്കെ കാണണം, ഹ്യൂജ് പ്രൊഡക്ഷനാണ് ചൈനയിൽ. എന്നുവെച്ചാൽ അഗ്രികൾച്ചർ വൈസായിട്ടാണെങ്കിൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത പ്രൊഡക്ഷനാണ് അവിടെ. അപ്പോൾ നമുക്ക് നമുക്ക് അവരായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
അവർ ടെക്നോളജിയിലും അതുപോലെ തന്നെ കൃഷിയിലും കൃഷിയിലും ഒരുപോലെ മുന്നേറുന്നുണ്ട്.
ടെക്നോളജിയിൽ ഭയങ്കര അഡ്വാൻസ്മെൻ്റ് ആണ്, കൃഷിയിലും അഡ്വാൻസ്മെൻ്റ് ആണ്. ഭയങ്കര ഹൈബ്രിഡ് മെറ്റീരിയൽസ് ഇറക്കി, ഹൈ ഈൽഡിങ് മെറ്റീരിയൽസ് ഇറക്കി ഒക്കെ ക്വാളിറ്റി പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നു. അപ്പോൾ റിസർച്ചിൻ്റെ അകത്താണ് കാശിറക്കേണ്ടത്.
സിന്തൈറ്റ് ഇത്തരം കാര്യങ്ങളിൽ എന്തൊക്കെ ഇനിഷ്യേറ്റീവ്സ് ആണ് എടുക്കുന്നത്?
ഞങ്ങളിപ്പോൾ ആന്ധ്രയിൽ ഞങ്ങൾ ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻ കൃഷിക്കാർക്ക് സീഡ് കൊടുത്ത് അവരെ കൃഷി ചെയ്യാൻ പഠി കുറച്ചുകൂടെ ഗുണ്ടൂർ
ഗുണ്ടൂരല്ലേ? ആ, ഞാനവിടെ പോയിട്ടുണ്ട്.
കൃഷി കൊടുത്ത് അങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ അവരെ ഹെൽപ്പ് ചെയ്ത് ഫൈനാൻഷ്യലി ഹെൽപ്പ് ചെയ്ത് നല്ല സീഡ് കൊടുത്ത് മനൂർ കൊടുത്ത് പെസ്റ്റിസൈഡ് ഫ്രീ ആക്കിയിട്ടുള്ള മെറ്റീരിയൽ പെസ്റ്റിസൈഡ്സ് കൊടുത്ത് ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവർക്കൊരു അവയർനെസ് കൊടുത്ത് അവരുടെ ലോക്കൽ ബോഡീനെ അവിടുത്തെ ലോക്കൽ സ്കൂൾസിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അവർക്കും ഒരു ഒരു ഇനീഷ്യേറ്റീവ് കൊടുക്കുന്നുണ്ട് നമ്മളങ്ങനെ.
നമുക്കിവിടെയും കേരളത്തിലും ഇതുപോലെ തന്നെ കുരുമുളക് അതല്ലെങ്കിൽ കാട്മം ഇങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ ഇടയ്ക്കും ഇതുപോലൊരു കൂട്ടായ ഒരു ഇനിഷ്യേറ്റീവ് വരേണ്ടിയതല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും അത് സ്പൈസസ് ബോർഡിൻ്റെ ചുമതലയാണ്. പക്ഷേ അവരെത്രമാത്രം അത് ഏറ്റെടുക്കണമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനും ഞാൻ സ്പൈസസ് ബോർഡിലെ വൈസ് ചെയർമാനായിട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പ പത്തിൽ ഇരുന്നതാണ്. അപ്പം എനിക്കറിയാം അവിടെ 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 ഒരു ഒരു ഞാൻ എൻ്റെ മലയാളം ശരിക്കും പറഞ്ഞാൽ റെഡ് ടേപ്പിസം തന്നെ അവിടെ ഉണ്ട്. കാരണം അത് പ്രോപ്പറായിട്ട് they get funds, എന്താ ഇഷ്ടംപോലെ ഫണ്ട് സെൻട്രൽ ഗവൺമെൻറ് കിട്ടുന്നുണ്ട്. അവർ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യണ്ടോ ഇല്ലയോ, അവർക്ക് നല്ലൊരു ചെയർമാനില്ല, നല്ല അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പം നന്നായിട്ട് നടത്തണം. ഒരു ഒരു കൃഷിയുടെ ഭാഗം നന്നാക്കി കൊണ്ടുവരണമെങ്കിൽ സ്പൈസസ് ബോർഡ് ശരിക്കും അഡ്വാൻസ് ചെയ്യണം. കാരണം അവരുടെ കയ്യിൽ ഫണ്ടുണ്ട്, അവർക്ക് അഗ്രികൾച്ചർ റിസർച്ച് സെൻറ്റേഴ്സ് ഉണ്ട്. ഇതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തു കൊടുത്താലല്ലേ കൃഷിക്കാർക്ക് പ്രയോജനപ്പെടുകയുള്ളൂ. അതിൻ്റെ അകത്ത് they they fail, I should say.
Synthite സുഗന്ധവ്യഞ്ജന കയറ്റുമതി രംഗത്ത് ആഗോള ബ്രാൻഡാണ്. ഈ അടുത്ത കാലത്താണ് കിച്ചൺ ട്രഷേഴ്സ് എന്ന് പറയുന്ന നമ്മളുടെ ഒരു ബ്രാൻഡ് കേരളത്തിൽ, അതോടെയാണ് ശരിക്കും ഈ ബ്രാൻഡ് ഇത്ര കേരളത്തിൽ നിന്നുള്ള ഒരു വമ്പൻ ബ്രാൻഡാണെന്നുള്ളതും ആൾക്കാർ തിരിച്ചറിയുന്നത്. കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഇപ്പോഴത്തെ ഒരു പുതിയ ഇനിഷ്യേറ്റീവ്സും കാര്യങ്ങളും ഒക്കെ എന്തൊക്കെയാണ്? പ്രത്യേകിച്ച് ഫുഡ് പ്രോസസ്സിംഗ് രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ നടക്കുന്ന സമയമാണിപ്പം. എ ഐ പോലെയുള്ള ഒരുപാട് സംവിധാനങ്ങളുടെ സഹായവും ഇതിന് ഉപയോഗപ്പെടുത്താം. അങ്ങനെയൊക്കെയുള്ളപ്പോൾ ഈ ഫുഡ് പ്രോസസ്സിങ്ങിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഫുഡ് പ്രോസസ്സിങ്ങിൽ ഇപ്പം അഡ്വാൻസ് ആയിട്ട് കിച്ചൺ ട്രഷേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നോർമൽ ചില്ലിപ്പൊടി, പെപ്പർ പൊടി, പെപ്പർ അല്ലെങ്കിൽ മസാല, അല്ലെങ്കിൽ കറി മസാല, ചിക്കൻ മസാല, മട്ടൺ മസാല, അങ്ങനെയുള്ള ആ അത് ഫോർമുലേഷൻസ് ആണെല്ലാം. ആ ഫോർമുലേഷൻ്റെ അകത്ത് എപ്പോഴും ഒരു ടേസ്റ്റ് പാനലുണ്ട്. അപ്പോൾ അത് ഒരിക്കലും എ I കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ടേസ്റ്റ് പാനൽ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ബീങ്സ് അത് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് വേണം നമുക്കത് മാർക്കറ്റിലേക്ക് ഇറക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒത്തിരി ചലഞ്ചസ് ഉണ്ട്. പിന്നെ ഞങ്ങളിപ്പം പുതിയതായിട്ട് ഞങ്ങളൊരു റോബോട്ടിക് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ സ്പൈസ് എക്സ്ട്രാക്ഷന് വേണ്ടി ഞങ്ങളുടെ പഴയ പല എക്സ്ട്രാക്ട്സും കൂടി ബ്ലെൻഡ് ചെയ്ത് ഒരു what you call, അത് റോബോട്ടാണ് മുഴുവൻ ചെയ്യുന്നത്, നമ്മളല്ല. സ്കാഡ് റെസിപ്പി സ്കാഡയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റോബോട്ട് പോയി പിക്ക് ചെയ്ത് ഓരോ പ്രോഡക്റ്റ് പിക്ക് ചെയ്തിട്ട് അത് ബ്ലെൻഡ് ചെയ്തോളും
ഇത് ആഭ്യന്തര വിപണിയിലേക്കാണോ?
ആഭ്യന്തര വിപണിയിലേക്ക്.
ആ ആ അത് എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
ആ അത് അതിൻ്റെ അകത്ത് നമ്മൾ ഒത്തിരി barbecue flavours, chicken tikka flavours, അങ്ങനെ അവരുടെ സായിപ്പന്മാരുടെ ഫോറിനേഴ്സിൻ്റെ ഓരോ ഫ്ലേവേഴ്സും നമ്മൾ റെസിപ്പീസ് ഉണ്ടാക്കി അവർക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. എക്സ്ട്രാക്ട്സ് മാത്രം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും, പൗഡറല്ല, എക്സ്ട്രാക്ട്സ്, ഒളിയോറസിൻ മാത്രം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. അതവർക്ക് അവർ അവർ ഉണ്ടാക്കാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സീസണിങ്സ് ആണ്. ആ സീസണിങ്സിലേക്ക് അവർക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്.
ഇന്ന് മിനിസ്റ്റർ പറയുണ്ടായി is of doing business രംഗത്ത് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയതിനെക്കുറിച്ച്. കേരളത്തിൽ അങ്ങനെ ആ ഒരു ബിസിനസ് ചെയ്യാനുള്ള സൗകര്യം
എൻ്റെ സി കഴിഞ്ഞ ഒരു നാലഞ്ച് നാല് വർഷമൊക്കെ നാലഞ്ച് വർഷമായിട്ട് I should be very open, Minister Rajeev ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് to bring Kerala in forefront. അദ്ദേഹത്തിൻ്റെ ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള അധ്വാനം അതിൻ്റെ പുറകിലുണ്ട്. ലൈസൻസിങ്ങിനൊക്കെ എളുപ്പമുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെയാണെങ്കിലും ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് ചെയ്തു, അതിന് ക്ലിയറൻസ് വന്നു. അതൊക്കെ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ അതൊക്കെ അഡ്വാൻസ്മെൻറ്റിൻ്റെ സംഗതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പം പെട്ടെന്നൊരു ക്ലിയറൻസ് കിട്ടുക, പെട്ടെന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുക, അതൊക്കെ എളുപ്പമുള്ള കാര്യമായിരുന്നില്ല കേരളത്തിൽ. പക്ഷേ ഇപ്പോൾ എല്ലാം എളുപ്പത്തിൽ സ്പീഡപ്പ് സ്പീഡപ്പിലേക്ക് വരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
സിന്തൈറ്റിൻ്റെ ഈ സ്വകാര്യ ഇൻഡസ്ട്രി പാർക്കിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഒന്ന് പറയാമോ? എന്താണ്, എന്ത് തരം ബിസിനസ് ആയിരിക്കും അവിടെ വരിക?
അവിടെ വന്നു കഴിഞ്ഞു, ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളുടെ അവിടെ അതിൻ്റെ അകത്താണ് കിച്ചൺ ഡ്രസ്സസ്, അതിൻ്റെ അകത്താണ് സെമേഗ എന്ന് പറഞ്ഞ മറ്റേ സീസണിങ് ഉണ്ടാക്കുന്ന കമ്പനി അതിൻ്റെ അകത്താണ്. ഹെർബൽ എസ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞ ഡീഹൈഡ്രേറ്റഡ് പെപ്പറും പെപ്പറും ബ്രൈനും ഉണ്ടാക്കുന്ന കമ്പനി അതിൻ്റെ അകത്താണ്. പിന്നെ മഞ്ഞളിൻ്റെ മഞ്ഞളിൻ്റെ ഒരു സെപ്പറേറ്റ് ഒരു വിങ് ഉണ്ട്, ആ വിങ് അതിൻ്റെ അകത്താണ്. ആ കോ ആ കോമ്പൗണ്ട് കോമ്പൗണ്ട് നിറഞ്ഞു കഴിഞ്ഞു ഫാക്ടറി.
ഇനി ഇനി നമുക്ക് പുറത്തുനിന്നുള്ളവരെങ്കിൽ ഉള്ളവരെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
അക്കോമഡേറ്റ് ചെയ്യാൻ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്ഥലം പോലും ഇല്ല ഞങ്ങൾക്ക്.
ഇല്ല, അത്രയും ഡിമാൻഡായിപ്പോയി അല്ലേ?
അത്ര ഞങ്ങൾ അത്ര ഞങ്ങൾ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞു അതിൻ്റെ അതിൻ്റെ അകത്ത് തന്നെ.
ഓക്കെ, അപ്പോൾ ശരി sir.
Okay, thank you.
Okay.